അടിമാലി അമ്പലപ്പടിക്ക് സമീപം നടപ്പുവഴി ശക്തമായ മഴയിൽ ഒലിച്ചുപോയതോടെ സഞ്ചാരമാർഗ്ഗമില്ലാതെ വലയുകയാണ് ഏതാനും കുടുംബങ്ങൾ. പാതയൊലിച്ചുപോയി കല്ലുകൾ വന്നടിഞ്ഞ് വലിയ തോടായി മാറിയതോടെയാണ് കുടുംബങ്ങൾ യാത്രയ്ക്കായി ക്ലേശം അനുഭവിക്കുന്നത്. പഞ്ചായത്ത് ഈ വഴി കോൺക്രീറ്റ് ചെയ്ത് നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും നിർമ്മാണം നടക്കാതെ വന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് കുടുംബങ്ങൾ ആരോപിക്കുന്നു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് അമ്പലപ്പടിക്ക് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന നടപ്പുവഴിയാണ് ശക്തമായ മഴയിൽ ഒലിച്ചുപോയി വഴിയില്ലാത്ത സ്ഥിതിയിലായത്. മൺവഴി ഒലിച്ചു പോകുകയും കല്ലുകൾ വന്നടിഞ്ഞ് വലിയ തോടായി മാറുകയും ചെയ്തിട്ടുള്ള സാഹചര്യമാണ്. ഇതോടെ യാത്രയ്ക്ക് ഈ വഴി ഉപയോഗിച്ചിരുന്ന തങ്ങൾ യാത്രാക്ലേശം അനുഭവിക്കുകയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളിവിടെ വഴി മൂന്ന് മൂന്നടി വീതിയിൽ വഴി സെറ്റ് പണിത് ഇട്ട് ഇട്ടതായിരുന്നു. അപ്പോൾ മഴ നല്ല ശക്തമായ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഞങ്ങളുടെ വഴിയെല്ലാം പോയി. അപ്പോൾ ഇപ്പോൾ തോട് ഇങ്ങനെ വിണ്ട് കീറി കിടക്കണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് വഴി നടക്കാനോ ഞങ്ങളുടെ പിള്ളേരെ ഒന്ന് സ്കൂളിൽ വിടാനോ ഉള്ള ഒരു നിർവാഹവും ഇല്ല. ഞങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോണത്. രാത്രിയത്തെ മഴയാണെങ്കിലും വരുമ്പോൾ ഞങ്ങൾക്ക് പേടിച്ചാണ് ഞങ്ങൾ കിടക്കണത്. തോട്ടിൽ കൂടെയൊക്കെ ആണെങ്കിലും കല്ലും മണ്ണുമൊക്കെ ഒഴുകി വന്നതൊക്കെ കാരണം ഒരു പേടിയിലാണ് ഞങ്ങൾ ഇവിടെ താമസിച്ച് പോണത്.
വഴി തോടിന് സമാനമായതോടെ ഇതിനരികിലിരിക്കുന്ന വീടുകളും അപകട ഭീഷണി നേരിടുന്നുണ്ട്. ഈ റോഡ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി തുക അനുവദിക്കാമെന്നും കോൺക്രീറ്റ് ചെയ്യുമെന്നുമൊക്കെ അറിയിച്ചിരുന്നെങ്കിലും മണ്ണിട്ട് നിർമ്മാണം നടത്തിയതല്ലാതെ മറ്റു നടപടികൾ ഉണ്ടായില്ലെന്നും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ഇതാണ് കാരണമെന്നും കുടുംബങ്ങൾ ആരോപിക്കുന്നു.
ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴിയാണ്. മൂന്നടി വീതി ഉണ്ടാകുന്ന വഴിക്ക് പഞ്ചായത്ത് വഴി ഏറ്റെടുത്തപ്പോൾ മണ്ണിട്ട് ഫില്ല് ചെയ്താൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഞങ്ങൾ ചെയ്യിച്ചു. പഞ്ചായത്ത് കോൺക്രീറ്റും ചെയ്തിട്ടില്ല.
മൂന്നടി വീതിയുണ്ടായിരുന്ന പാത തകർന്ന് കല്ലുകൾ നിറഞ്ഞ് തോടിന് സമാനമായി മാറിയതോടെ കുട്ടികൾ സ്കൂളിൽ പോകുവാനും പ്രായമായവർ യാത്ര ചെയ്യുവാനും ബുദ്ധിമുട്ട് നേരിടുന്നതായും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് ഈ വഴി കൂടെ നടക്കാനൊരു നിർവാഹവുമില്ല. രണ്ട് പ്രായമായ അപ്പനും അമ്മയുണ്ട്. അവരെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും നിർവാഹമില്ല. കസേരയിലെടുത്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് എങ്ങനെയെങ്കിലും ഈ വഴി ഒന്ന് ഉണ്ടാക്കി തരണമെന്ന് പഞ്ചായത്തിനോട് അപേക്ഷിക്കുന്നു.
രാത്രികാലങ്ങളിൽ തോട്ടിലൂടെ കല്ലുകൾ ഉരുണ്ടുവരുന്ന സാഹചര്യം കുടുംബങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. പഞ്ചായത്ത് ഉറപ്പു നൽകിയ പോലെ വഴി കോൺക്രീറ്റ് ചെയ്ത് തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കി നൽകണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. അതേസമയം മഴ മാറുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം.